നമസ്കാരം. കോൺഗ്രസ് പാർട്ടി കുറച്ച് ദിവസം കുറച്ച് ശക്തമായി തന്നെ നിന്നു എന്ന് പറയുന്നതാണ് ശരി. ചരിത്രപരമായ ഒരു വിജയം എന്നൊക്കെ അവർ കോൺഗ്രസ്സുകാർ അവകാശപ്പെടുന്ന ഒരു വിജയം നേടിയെടുക്കാനൊക്കെ കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് എത്രയൊക്കെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു തനത് സ്വഭാവമുണ്ട്, ചരിത്രപരമായ സവിശേഷത എന്ന് പറയാം. ആ ചരിത്രപരമായ സവിശേഷതയിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോകാനില്ല എന്നാണ് ഈ സമീപകാല സംഭവങ്ങൾ. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഒരു ഒരു മാർക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ മുൻപും പിൻപും എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ആ പിൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനകത്ത് വീണ്ടും പടലപ്പിണക്കങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയം സതീശൻ എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ശക്തിയാണ്, തീരുമാനമാണ് എന്നുള്ള നിലയിലേക്ക് അത് മാറ്റുകയും കുറേയധികം യുവ നേതാക്കളെ സ്വന്തം കക്ഷത്ത് വെച്ചുകൊണ്ട് സതീശൻ ടീം അല്ലെങ്കിൽ ടീം സതീശൻ എന്ന് പറയുന്ന ഒരു വലിയ പോരിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് സജ്ജരായി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. അപ്പോൾ അതായത് ഞാൻ ഇവിടെ അധികായനാണെന്നും എൻ്റെ പിന്നിൽ നിരവധിയായ അണികളുണ്ട് എന്നും പറഞ്ഞു പരത്തുന്ന തരത്തിൽ എനിക്കൊപ്പമാണ് ആളുകൾ നിലനിൽക്കുന്നതെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സതീശൻ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു, ക്യാപ്റ്റൻ എന്നുള്ള നിലയിലേക്ക്. അപ്പോൾ ഉടനെ അദ്ദേഹം സതീശൻ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അതായത് ഈ വിജയത്തിനെല്ലാം കാരണക്കാരൻ ഞാനാണ്, അതായത് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ എല്ലാം വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ തന്നെയാണ് എന്ന് സ്വയമേവ അദ്ദേഹത്തിന് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ പറയുന്ന സതീശൻ്റെ വാഴ്ത്തുപാട്ടുകാരായി കുറേയധികം ആളുകൾ ഒപ്പം കൂടിയിട്ടുമുണ്ട്. അവരെല്ലാവരും കൂടി സതീശനെ ആ നിലയിലേക്ക്, ക്യാപ്റ്റൻ സതീശൻ എന്ന് പറയുന്ന നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. സത്യത്തിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പി ടി തോമസ് എന്ന് പറയുന്ന ഒരു നേതാവ് മരിച്ചെടുത്ത് നിന്നാണ് ശരിക്കും ഒരു ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു കാലം ആരംഭിക്കുന്നത്. അവിടെയാണ് ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ വിജയിച്ച് കയറിയത്. അതൊരു തരത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സഹതാപ തരംഗം, പി ടി തോമസ് എന്ന് പറയുന്ന ശക്തനായ ഒരു നേതാവ് അവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുത്ത, തന്നെയുമല്ല തൃക്കാക്കര പോലെ യു ഡി എഫിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു മണ്ഡലം. അപ്പോൾ അങ്ങനെ അത്രയും പ്രാധാന്യമുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിന് വളരെയധികം പ്രാധാന്യമുള്ള തൃക്കാക്കര പോലെ ഒരു മണ്ഡലത്തിൽ നിന്നും ഈ ഈ പറയുന്ന നമ്മളുടെ നേതാവായിട്ടുള്ള ഉമാ തോമസ് വിജയിച്ചു വരുമ്പോൾ അതിനെന്താണ് ഇത്ര സതീശൻ എഫക്റ്റ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത് രണ്ടാമത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പുതുപ്പള്ളി പോലെ ഒരു മണ്ഡലത്തിലാണ്. പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രഭാവം ഇങ്ങനെ നിലനിന്ന് പോരുന്ന ഒരു പ്രദേശം തന്നെയാണ് ഇപ്പോഴും. നാളിതുവരെ കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് വർഷങ്ങൾക്കിപ്പുറം നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും അവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെയും ഉമ്മൻചാണ്ടിയുടെ പ്രഭാവം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അത്തരത്തിൽ വിശദീകരിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടിയെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന മകൻ അവിടെ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടിയായി തന്നെ ജനങ്ങൾ അംഗീകരിക്കുക അംഗീകരിച്ച ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അപ്പോഴും സതീശൻ തൻ്റെ തൻ്റെ ഒരു നേട്ടം കൊണ്ടാണ്, താനെന്ന് പറയുന്ന ഒരാൾ ഉള്ളത് കൊണ്ടാണ് അവിടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മനെ ജയിക്കാൻ കഴിഞ്ഞത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഇവിടെ ഉണ്ടായി. അതിൻ്റെ പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരുപക്ഷെ മാധ്യമങ്ങൾ കുറച്ചു കാലം അടച്ചു വെക്കുകയും പിന്നീട് പുറത്തേക്ക് വിടുകയും ചെയ്ത ഒരു നാടകം. ഒരു പത്രസമ്മേളനം അവിടെ വിജയത്തിന് ശേഷം ഒരു പത്രസമ്മേളനം യു ഡി എഫ് പ്രതിനിധികൾ വിളിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ അവിടെ ഇരിക്കുന്നത് ഒന്ന് വി ഡി സതീശൻ ഇരിക്കുന്നു, തൊട്ട് പിന്നാലെ ഇദ്ദേഹം അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും ഇക്കാര്യങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും വിശദീകരിക്കാൻ യോഗ്യതയുള്ള ഒരാളാണ് താൻ എന്ന് സ്വയം നടിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനെ പാടെ സൈഡാക്കി മാറ്റിയിരുത്തിക്കൊണ്ട് ആ മൈക്കെല്ലാം കൂടെ തൻ്റെ അടുക്കിലേക്ക് അടുത്തടുത്ത് കൂട്ടി വെക്കുന്ന ഒരു സ്ഥിതി ഇത് നമ്മൾ കണ്ടതാണ്. അന്ന് ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങൾ ക്രെഡിറ്റുമായി സംബന്ധിച്ച് ക്രെഡി അത് ക്രെഡിറ്റ് തനിക്ക് വി ഡി സതീശനായിരിക്കും എന്ന് ഞാൻ പറയും, മാധ്യമങ്ങളോട് പറയുമെന്ന് കെ സുധാകരൻ പറഞ്ഞു എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്ന അങ്ങനെയൊന്നുമല്ല, ക്രെഡിറ്റ് പൂർണ്ണമായും കെ പി സി സി അധ്യക്ഷനാണ് എന്നുള്ള നിലയിലായിരിക്കും ഞാൻ സംസാരിക്കുന്നത് എന്ന് വരെ ഒരു നരേറ്റീവുകൾ ഇവിടെ ഇറങ്ങിയതാണ്. നരേറ്റീവ് എന്ന് പറയാൻ കഴിയുമെങ്കിൽ ഇല്ലെങ്കിൽ പോലും അതിന് ന്യായീകരണം എന്ന് വിളിക്കുന്നതാവും കുറച്ചുകൂടെ എളുപ്പം എന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പിന്നീട് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചു നാളിപ്പുറം പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഷാഫി പറമ്പിൽ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ നമുക്കറിയാം ഷാഫി പറമ്പിൽ വളരെ ശക്തമായ ഒരു പോരാട്ടത്തിലൂടെയാണ് ഈ ശ്രീധരൻ എന്ന് പറയുന്ന ഒരു ശക്തനായ നേതാവ് അല്ലെങ്കിൽ പോലും ഒരു ടെക്നോക്രാറ്റ്, ആദ്യമായി പരീക്ഷിക്കപ്പെടുന്ന ഒരു നേതാവിൽ നിന്നും മണ്ഡലത്തെ യു ഡി എഫിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അത് ശക്തമായൊരു നീക്കം തന്നെയായിരുന്നു. അതിനുശേഷമാണ് പൊതുവിൽ അവിടെ വന്ന ബി ജെ പിയുടെ നേതാവ് അത്രയ്ക്ക് ശക്തനൊന്നും അല്ല എങ്കിൽ തന്നെ അത്രയ്ക്ക് ശക്തനൊന്നും ആയിരുന്നില്ല. തന്നെയുമല്ല, ഈ നേതാവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുകയും സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് കോൺഗ്രസിലേക്ക് ചേക്കേറുകയും ചെയ്ത സമയം. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടത്. പി സരിൻ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുക കൂടി ചെയ്തു ചെയ്യുകയും ചെയ്ത ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾക്കും ഒരുപാട് രാഷ്ട്രീയ ചേരിതിരിവുകൾക്കും ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾക്കും വഴിയൊരുക്കിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കാണാം. അന്ന് രമേശ് ചെന്നിത്തല കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ അപ്പോഴൊക്കെ വി ഡി സതീശൻ എന്ന് പറയുന്ന സ്വന്തം നോമിനിയെ ഇറക്കി, അതായത് ഷാഫി പറമ്പിലിന്റെ നോമിനിയായി അല്ല ഷാഫി പറമ്പിൽ വി ഡി സതീശന്റെ നോമിനിയായി ഇറങ്ങുന്നു, പി ഷാഫി പറമ്പിൽ നോമിനിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങ് അടൂരിൽ നിന്ന് അവിടെ പോയി മത്സരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം പൊതുവെ ഇതിനെയെല്ലാം കണ്ടിട്ടാണ് പിന്നീട്. പക്ഷേ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ടാണ് ചേലക്കര എന്ന് പറയുന്ന മണ്ഡലം പിടിക്കാൻ കഴിയാതെ യു ഡി എഫിന് അസ്തപ്രജ്ഞനായി നിന്ന് പോകേണ്ടി വന്നത്? അപ്പോൾ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാതിരുന്നത്? അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെ ഈ പറയുന്ന പോലെ അതിന് മുൻ മുൻപ് അവിടെ അൻവർ കാട്ടിക്കൂട്ടിയ ചില നാടകങ്ങളൊക്കെ പാലക്കാട് മണ്ഡലത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ അവിടെ പി വി അൻവർ ഇറങ്ങിക്കൊണ്ട് ഞാൻ പരസ്യമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന തരത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ പോലും പിൻവലിച്ചുകൊണ്ടാണ് യു ഡി എഫിനോട് പിന്തുണ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ആരുടെ വിജയമായി കാണണം എന്നുള്ളതുകൊണ്ട് അവിടെ യു ഡി എഫിൻ്റെതായ ഒരു കുറേയധികം വോട്ടുകളുണ്ട്. അവിടെ സത്യത്തിൽ വിജയിപ്പിച്ച് വർഗീയ ശക്തികൾ തന്നെയാണ്, എസ് ഡി പി അടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വർഗീയ കക്ഷികളുടെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് അവിടെ യു ഡി എഫിനൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുകൾ ലഭിച്ചത്. എന്നാൽ പിന്നീട് അത് തള്ളിപ്പറയുകയുണ്ടായി. അതായത് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞിരുന്നു, എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ടുകൾ നേടിക്കൊണ്ടാണ് ഞങ്ങൾ അവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്, ന്യൂനപക്ഷങ്ങളുടെ വോട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും അതിനെ മറികടക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഒരു വോട്ട് ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അവരെ കൊണ്ടൊന്നുമല്ല ഞങ്ങൾ വിജയിച്ചത് എന്ന് പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപായി അവിടെ ആദ്യമായി എസ് ഡി പി ഐക്കാരായിരുന്നു അവിടെ കാര്യമായി ഇറങ്ങിയത്, അതായത് ആഹ്ലാദ പ്രകടനവുമായി ഇറങ്ങിയത് എന്ന് നമുക്കറിയാം. അങ്ങനെ ചെന്നിത്തലയ്ക്ക് വിട്ടുകൊടുക്കുന്നു. പക്ഷേ ചെന്നിത്തല അത് കഴിഞ്ഞപ്പോൾ ചെന്നിത്തല വേറൊരു ശക്തനായ നേതാവായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ചെന്നിത്തല പൊതുവെ ശക്തനാണ് എങ്കിൽ തന്നെയും വേറെ മറ്റൊരു തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വിജയിപ്പിച്ച ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് ചെന്നിത്തല ഇങ്ങനെ പരിപോഷിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ആ സാഹചര്യം അങ്ങോട്ട് കഴിയുകയും തൊട്ടു പിന്നാലെ എൻ എസ് എസ് ഞങ്ങളുടെ വളർത്തുപുത്രനാണ് ചെന്നിത്തല എന്ന് പറഞ്ഞുകൊണ്ട്, എന്നെ എൻ എസ് എസിൻ്റെ മകനാണ് ചെന്നിത്തല എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ എസ് എസ് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ അതോടുകൂടി ഒരു വിഭാഗം വരുന്ന മേജർ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വലിയ വിഭാഗം സവർണ കമ്മ്യൂണിറ്റി കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പം ചേർന്ന് കഴിഞ്ഞു എന്ന ഇടത്താണ് ഏറ്റവും വലിയ പ്രശ്നം ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവ് അപ്രമാദിത്യ ശക്തിയായി സ്വയം വളരാനുള്ള ശ്രമം നടത്തുന്നത്. അതിനുവേണ്ടി ഒരു ടീം തന്നെ അദ്ദേഹം രൂപീകരിച്ചു. അങ്ങനെ ടീം രൂപീകരിച്ചതിന് ശേഷമാണ് സത്യത്തിൽ രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കന്മാരെ അമർച്ച ചെയ്യുന്നത്. അപ്പോഴും തനിക്കൊരു വലിയ വെല്ലുവിളിയായി നിന്ന ഒരു നേതാവായിരുന്നു കെ സുധാകരൻ. ആ കെ സുധാകരനെ കുത്തിത്തിരിപ്പ് നടത്തി ദീപാദാസ് മുൻഷിയെ ചട്ടുകമായി ഉപയോഗിച്ചുകൊണ്ട് കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാളെ കേരള രാഷ്ട്രീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രസക്തനാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷവും വി ഡി സതീശൻ കളിച്ച ഒരു കളിയുടെ ഭാഗമായി തന്നെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെയെല്ലാം ഈ ടീം സതീശൻ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. രമേശ് ചെന്നിത്തല അറിയാം, രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം എന്നിട്ടാണ് പറയുന്നത്, ഞാൻ ക്യാപ്റ്റൻ ഒന്നും അല്ല, ക്യാപ്റ്റൻ രമേശ്, ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ കേണലാണ് വി ഡി രമേശ് ചെന്നിത്തല എന്ന് വെറുതെ പറഞ്ഞു പോകുന്നു. എങ്ങനെയാണ് കേണലും ക്യാപ്റ്റനും, അതായത് കേണലാണ് ക്യാപ്റ്റനേക്കാൾ വലുത് എന്ന അർത്ഥത്തിലേക്ക്, ഇത് ആർമി എന്നുള്ള നിലയിൽ നിന്നിട്ടല്ല, സത്യത്തിൽ ഈ ക്യാപ്റ്റൻ പ്രയോഗം അവിടെ ഉണ്ടായത്. ഒരു നേതാവ്, അതായത് ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുമ്പോൾ, ഫുട്ബോളിന് ഇറങ്ങുമ്പോൾ ഒരു ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ നിന്നിട്ടാണ് വി ഡി സതീശനെ ബാക്കിയുള്ളവർ ക്യാപ്റ്റൻ എന്ന് വിളിച്ചത്. അത് കൃത്യമായി അറിയാവുന്ന ഒരാളുമാണ് വി ഡി സതീശൻ. എന്നിട്ട് വെറുതെ ഇന്ത്യൻ ആർമിയായിട്ട് അല്ലെങ്കിൽ ആർമിയായിട്ട് കൂട്ടുപിടിച്ചിട്ട് ക്യാപ്റ്റനേക്കാൾ വലുതാണ് കേണൽ എന്നുള്ള ഒരു തലത്തിലേക്ക് അതിനെക്കൊണ്ട് എത്തിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശനും അറിയാം, ഞാൻ തന്നെയാണ് നേതാവ്, ഞാൻ തന്നെയാണ് വളരാനുള്ളയാൾ, ഞാൻ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് കൃത്യമായി മനസ്സിൽ കരുതി കൂട്ടി ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു നേതാവാണ് വി ഡി സതീശൻ. അപ്പോഴാണ് പറയുന്നത്, ഞാനും കുറേയധികം തെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിച്ചിട്ടുണ്ട്, പത്ത് പതിനെട്ടോളം വരുന്ന തെരഞ്ഞെടുപ്പ് ഉപ തെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിച്ചിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിപ്പിച്ചിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്തും ഇവിടെ യു ഡി എഫ് വലിയ ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെയൊന്നും ആരും ആ സമയത്ത് ക്യാപ്റ്റൻ എന്ന് വിളിച്ചിരുന്നില്ല എന്നൊരു പരിഭവമായി രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തല നിരവധി ആരോപണങ്ങളായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്റെ മേലെ പിണറായി വിജയൻ ഒന്നാമത്തെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഭരണ ഭരണപക്ഷത്തിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൽ എത്ര എണ്ണം, എത്ര അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ എത്ര ആരോപണങ്ങൾ ബാക്കിയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ നേതാക്കന്മാർ ഉയർത്തിക്കൊണ്ടുവന്നു, അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചു. ഒരാൾ പോലും രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചില്ല. പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുമെന്ന് ഉറപ്പിച്ചിരുന്ന രമേശ് ചെന്നിത്തലയെ വെട്ടിമാറ്റുന്നു. രമേശ് ചെന്നിത്തലയെ വെട്ടിമാറ്റിക്കൊണ്ട് അവിടെ വി ഡി സതീശൻ അധികാരം ഉറപ്പിക്കുന്നു. അങ്ങനെ വെറുമൊരു എം എൽ എ മാത്രമായിരുന്ന വി ഡി സതീശൻ വളരെ പെട്ടെന്ന് ഒരു അഞ്ചു വർഷ കാലയളവ് കൊണ്ട് തന്നെ പെട്ടെന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു. അതുവരെ ഉണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷനെ പിടിക്ക് പിടിച്ച് പുറത്തിരുത്തിയിട്ട് അതിനുശേഷം ഒരാളെ കെ സുധാകരനെ കൊണ്ടുവരുന്നു. ഒടുവിൽ ആ കെ സുധാകരന്റെ രാഷ്ട്രീയ വനവാസത്തിന് അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടത് വി ഡി സതീശന്റെ തന്ത്രം തന്നെയായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ രമേശ് ചെന്നിത്തല ആ പ്രതിപക്ഷ നേതൃസ്ഥാനം തനിക്ക് നിഷേധിക്കപ്പെട്ടതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് കടുത്ത വ്യസനവും വേദനയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പാർട്ടിയോട് മൊത്തത്തിൽ അതിൻ്റെ നേതാക്കന്മാരോട് ഒരു അമർഷവും ഈർഷ്യയും ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തെ പ്രത്യേക ക്ഷണിതാവാക്കി കെ പി സി സി മാറ്റുകയും പിന്നീട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനാക്കി കൊണ്ട് അദ്ദേഹത്തെ അവിടെ പറഞ്ഞു വിടുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ അതമ്പയെ പരാജയപ്പെടുകയും ചെയ്തു കോൺഗ്രസ്. അപ്പോൾ അങ്ങനത്തെ നിരവധി സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയാണ് രമേശ് ചെന്നിത്തല. പലപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ വെറും ഒരു എം എൽ എ മാത്രമായി ഒതുങ്ങിക്കൂടുന്നു, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും ശ്രീ രമേശ് ചെന്നിത്തല, നിങ്ങളെ ആ രീതിയിൽ തന്നെയായിരിക്കും വരുംകാല കേരളത്തിലും. ഒന്നുകിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശൻ വരും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി ഡി സതീശൻ വരും. അപ്പോഴൊന്നും ഒരു ഭാഗത്തിലേക്കും ഒരു സ്ഥലത്തേക്കും രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന വ്യക്തിയെ അടുപ്പിക്കുക പോലുമില്ല വി ഡി സതീശൻ. കാരണം വി ഡി സതീശനാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ റോൾ അദ്ദേഹം സ്വയമേവ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ എന്നൊരു ചോദ്യത്തിന് ആ അതിനുള്ള വി ഡി സതീശന്റെ മറുപടി, അതായത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്നിട്ട് നടത്തുന്ന രീതികൾ ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. അവർ രണ്ടുപേരുമാണ് പാർട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് ഗതികെട്ട് പോകാനുള്ള കാരണം എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ഒരാളാണ് വി ഡി സതീശൻ എന്ന് ഓർക്കണം. അത് വെറുതെ ആയിരുന്നില്ല.
വെറുതെ പറഞ്ഞു പോവുകയായിരുന്നില്ല. അവരാരും ക്ഷോഭിക്കാത്ത രണ്ട് നേതാക്കന്മാരായിരുന്നു രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും. അവർ രണ്ടുപേരും ക്ഷോഭിക്കില്ല, തെറ്റ് കണ്ടാൽ ശാസിക്കില്ല. അതേസമയം വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് കൃത്യമായി ശാസിക്കുകയും അവരെ തെറ്റ് കണ്ടാൽ ചൂണ്ടി ചൂണ്ടിക്കാട്ടുകയും ചെയ്തുകൊണ്ട് പാർട്ടിയെ നേരായ ദിശയിലേക്ക് നയിക്കുന്ന ഒരാളായി മാറാൻ തനിക്ക് കഴിഞ്ഞു എന്ന് വളരെ ആത്മാഭിമാനത്തോടു കൂടി V D V D Satheesan പറയുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് ഉമ്മൻചാണ്ടി കുറെ കാലം കരുതി വെച്ചിരുന്ന അത് ഒരു നേതൃപാടവവും രമേശ് ചെന്നിത്തല കരുതിക്കൊണ്ട് നടക്കുന്ന കൈ മുതലാക്കി കൈ കൊണ്ട് നടക്കുന്ന നേതൃപാടവുമാണ്. അവരുടെ രണ്ടുപേരുടെയും നേതൃപാടവുമാണ് അവിടെ ഒന്നുമല്ലാതായി തീരുന്നത്. ആ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും വി ഡി സതീശൻ ഇത്രയും വലിയൊരു ശക്തിയായി ഉയർന്നു വരുന്നതിന് മുമ്പ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് പോയ വി ഡി ഈ രമേശ് ചെന്നിത്തലയുടെയും അതോടൊപ്പം ഉമ്മൻചാണ്ടിയുടെയും കഴിവുകളെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ കെ സുധാകരൻ ലക്ഷ്യ സ്വപ്നം കണ്ടതുപോലെ ഒരു സെമി കേഡർ സംവിധാനമല്ല, മുഴുവൻ കേഡർ സംവിധാനം അല്ലെങ്കിൽ ഒരു ഫുൾ കേഡർ സംവിധാനം എന്നുള്ള നിലയിലേക്ക് പാർട്ടിയെ താൻ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നതെന്നും വി ഡി സതീശൻ പറയുമ്പോൾ കെ സുധാകരനുള്ള ചുട്ട മറുപടി കൂടിയായി അത് മാറുന്നു. അതായത് എല്ലാ അർത്ഥത്തിലും ഇവിടെ വി ഡി സതീശൻ എന്ന് പറയുന്നത് ഒരു അപ്രമാദിത്വ ശക്തിയായി, തൊടാൻ പോലും കഴിയാത്ത ഒരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കുറേയധികം യുവാക്കൾ വി ഡി സതീശനൊപ്പമുണ്ട് എന്നുള്ളതും മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയും അതോടൊപ്പം കെ മുരളീധരനും ബെന്നി ബെഹനാനും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു കൂറു മുന്നണിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കുറേയധികം ആൾക്കാരെ അതിലേക്ക് കൊണ്ടുവരാനും ഇവർ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കും വല്ലാത്തൊരു അവസ്ഥയിലേക്കും വല്ലാത്ത ഒരു ഭിന്നിപ്പിലേക്കുമാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കെ സി വേണുഗോപാൽ ഇതിനിടയിൽ നിലമ്പൂരിലെ വിജയം തൻ്റേത് മാത്രമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കെ സി വേണുഗോപാലിന്റെ വാഴ്ത്തുപാട്ടുകാരും രംഗപ്രവേശം ചെയ്തതോടു ചെയ്തതോടുകൂടി ഇപ്പം മുഖ്യമന്ത്രി സ്ഥാനത്തിനായി മത്സരിക്കുന്നവരുടെ എണ്ണം മൂന്നായി മാറി. ഒരു ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ശശി തരൂർ എന്ന് പറയുന്ന ഒരു നേതാവിനെ തുടക്കത്തിലെ തന്നെ നുള്ളിയെറിയാൻ വി ഡി സതീശന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വി ഡി സതീശനും ഈ പറയുന്ന കെ സുധാകരനും കൂടി ഒരു ഒരിടത്ത് പറയുന്നു, കെ സുധാകരൻ പറയുന്നു ഞങ്ങൾക്ക് പെർമിഷൻ എടുത്തിട്ടാണ് മലബാർ യാത്ര, മലബാർ പര്യടനം ശശി തരൂർ നടത്തിയെന്ന് പറയുന്നു. എന്നാൽ കെ പി സി സി അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്ന വി ഡി സതീശൻ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയ ഒരു ഉപജാപകത്തിന്റെ ഭാഗമാണ് ശശി തരൂർ എന്ന് പറയുന്ന ഒരു നേതാവിനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു താരപ്രചാരകനായിരുന്നിട്ട് പോലും സംസാരിക്കാനോ ഒരു വാക്ക് കേരളത്തെക്കുറിച്ചും അല്ലെ പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥിതിയെക്കുറിച്ചും സംസാരിക്കാനായി അദ്ദേഹം എത്താഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉമ്മ ഒരു മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള പലരെയും വെട്ടിനിരത്തി വെട്ടിനിരത്തി ഒരു വശത്തേക്ക് ഇരുത്തുന്ന ഒരു സമീപനം അത് തന്നെയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. താൻ തൻ ചെയ്യുന്നതാണ് ശരി, താനാണ് ക്യാപ്റ്റൻ, അവിടെ കേണലൊന്നുമില്ല. ഈ കേണൽ ക്യാപ്റ്റൻ മത്സരമാണ് ഈ അക്ഷരാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത് കേരളത്തിൽ. അല്ലാതെ ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് ജനങ്ങളാണ്.
ഇവിടുത്തെ പൊതുജനമാണ് പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഭിന്നിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഭിന്നിച്ചുകൊണ്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ എന്ത് വിശ്വാസത്തിന്റെ പുറത്ത് പുറത്താണ് ഇവിടെ അധികാരത്തിൽ എത്തിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ പലരും ഇപ്പോൾ കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിന്റെ ഒരു സമവായ നീക്കമാണ് കെ സി വേണുഗോപാൽ എന്ന് നമുക്കറിയാം. അതിനെ വെട്ടാനുമുള്ള ആയുധം ഇപ്പോഴും വി ഡി സതീശൻ കയ്യിൽ കൊണ്ട് നടക്കുന്നതായി നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള ആയുധം പോലും ഇവിടെയുണ്ട്. ഈ പറയുന്ന രമ നമ്മളൊന്ന് ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നു വന്ന എങ്ങനെയാണ് നമ്മൾ നോക്കിയാൽ കെ കരുണാകരൻ പോലും ഈ പറയുന്ന ഏകകേന്ദ്രീകൃതമായ അല്ലെങ്കിൽ വ്യക്തികേന്ദ്രീകൃതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം. കെ കരുണാകരനുണ്ട് ലീഡർ എന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് അദ്ദേഹം സ്വയമേവ ഉണ്ടാക്കിയെടുത്തതോ അദ്ദേഹത്തിൻ്റെ കുറെ പിന്നണി ഗായകരോ ആയിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിൻ്റെ നട നിയം രീതികൾ കൊണ്ടും അദ്ദേഹം അദ്ദേഹം നേതൃപാടവവും കൊണ്ടും അദ്ദേഹം സ്വയമേവ ആർജിച്ചെടുത്ത പേരായിരുന്നു സത്യത്തിൽ കിങ് മേക്കർ എന്നുള്ള പദവി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് കിങ്ങുകളായിട്ടുള്ള നിരവധി ആളുകൾ എന്നും ഇന്ന് നിരവധി നേതാക്കന്മാർ എന്നും രാഷ്ട്രീയത്തിലുണ്ട്. അതിൽ പ്രധാനി എ കെ ആന്റണി തന്നെയല്ലേ കേന്ദ്രമന്ത്രി വരെ എത്തുന്ന ഒരു സാഹചര്യം എ കെ ആന്റണിക്ക് ഉണ്ടായില്ലേ? ഒടുവിൽ ഈ പറയുന്ന ചില തെറ്റിദ്ധാരണകളുടെ പുറത്താണ്, അതായത് തന്നെ അവിടേക്ക് നിയോഗിച്ചത് കെ കരുണാകരനാണ് എന്നറിയുകയും അതിൻ്റെ ഭാഗമായി അവിടുന്ന് രാജിവെക്കുകയും ചെയ്ത ഒരു മരമണ്ടനായ ഒരു നേതാവായിരുന്നു എ കെ ആന്റണി. ആ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരാളായിരുന്നു. ഇവിടെ എ കെ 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 കരുണാകരനെ വീഴ്ത്താനായി എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒരുമിച്ച് കൈകോർത്തു. കൈകോർത്തതിന് ശേഷം അപ്പോഴേക്ക് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ശക്തരായി മാറുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ രമേശ് ചെന്നിത്തല വീണ്ടും ഉദയം ചെയ്തു. ഇങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുള്ള പടലപ്പിണക്കങ്ങൾ. അതിനുശേഷം ഇവരെ എല്ലാവരെയും നീക്കം ചെയ്തുകൊണ്ട് ഒരേ ഒരാൾ മാത്രമാണ് കോൺഗ്രസ് എന്നുള്ള നിലയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ. അതായത് പിണറായി വിജയൻ പോലെ പിണറായി വിജയനെ പോലെ ശക്തനായ ഒരു നേതാവാണ് താനെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. അവിടെ പിണറായി വിജയനെ പോലും ഇത്രത്തോളം വ്യക്തിപൂജ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ക്യാപ്റ്റൻ അല്ലെ പിണറായി വിജയനെ അങ്ങനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നതിന് അതിനൊരു അടിസ്ഥാനമുണ്ട് എന്ന് പറയാം. അദ്ദേഹം ഇലക്ഷന് വിജയിച്ചുകൊണ്ട് മാത്രമല്ല പിണറായി വിജയൻ ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയിലേക്ക് പലരും വിളി വിളിക്കുന്നത്. കാരണം അദ്ദേഹം കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള, കേരളത്തിലെ ജനങ്ങൾക്ക് ചില സമയങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കോവിഡ് വന്ന് മഹാമാരി വന്ന് മൂടുമ്പോഴും അതോടൊപ്പം ഉരുളെടുത്തു കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിലും അതോടൊപ്പം ഇവിടെ കടൽ ആഞ്ഞടിച്ച് കടൽ തിരകൾ വന്യമായ കടൽ തിരകൾ ആഞ്ഞടിച്ച് കരയിലേക്ക് കയറുമ്പോഴും ഈ സാഹചര്യങ്ങളെല്ലാം പ്രളയം വന്ന് സർവ്വതും ഒലി ഒലിച്ചെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളിലുമെല്ലാം ഒരു ഒരു നേതാവിനെ പോലെ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഒരു പക്ഷേ ക്യാപ്റ്റൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തെ വിളിച്ചു നിന്നത്. പക്ഷേ വി ഡി സതീശനെ വിളിക്കുന്നത് ചില ഒന്നോ രണ്ടോ മൂന്നോ ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചതിൻ്റെ പുറത്താണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അങ്ങനെ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതുകൊണ്ട് മാത്രം ആ വിളിക്ക് ഒരാളും അർഹനാകുന്നില്ല. അതിനർഹരാകുന്നവർ വേറെയും പാർട്ടിക്കുള്ളിലുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് ആദ്യം കോൺഗ്രസിലുള്ള ബാക്കിയുള്ള അണികൾ, ഈ വാഴ്ത്തുപാട്ടുകാർ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ക്യാപ്റ്റനെന്ന് ഇപ്പോഴേ വിളിച്ചുകൊണ്ട് അടുത്തവണ ഭരണം കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് കൂടി ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും, അതുപോലെ ജനങ്ങളും.